Nora Muskan tango app ഇതാണിപ്പോ social മീഡിയയിൽ വളരെ ചർച്ച ചെയ്യുന്നൊരു കാര്യം. നോറയെ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോറ. ഇപ്പോൾ എവിക്റ്റ് ആയിട്ട് പുറത്താണ്. അപ്പോൾ ഒരു ടാങ്കോ ആപ്പ് എന്ന് പറയുന്ന, അതായത് നമ്മൾ ലൈവ് സ്ട്രീം ഒക്കെ ചെയ്യുന്ന, മോശമായിട്ട് ലൈവ് സ്ട്രീം ചെയ്യുന്നവരുണ്ട്, പിന്നെ നല്ല രീതിയിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു ആപ്പാണ് ടാങ്കോ ആപ്പ്. അതിൽ നിന്ന് നല്ല രീതിയിൽ പണം ഏൺ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ നോറ എന്ന് പറയുന്ന ഈ വ്യക്തിയും ആ ഒരു ആപ്പ് ഉപയോഗിച്ചിരുന്നു. അതിൽ ലൈവ് സ്ട്രീം ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ പണം ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോറ ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ടാങ്കോ ആപ്പിലൂടെ മോശമായി ഉണ്ടാക്കിയ പണമായതുകൊണ്ട് നോറയുടെ ഉപ്പ അതിലേക്ക് കയറിയിട്ടില്ല എന്നാണ് ഇപ്പൊ പല വ്യക്തികളും പറയപ്പെടുന്നത്. അപ്പൊ അതുമായി സംബന്ധിച്ച് പല വിവാദങ്ങളും കാര്യങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണത്. നോറ വേണ്ടാത്ത തരത്തിൽ വീഡിയോ ലൈവ് സ്ട്രീം ഒക്കെ ചെയ്തിട്ടാണ് ഒരു വീട് കയറ്റിയതും അത്തരത്തിലുള്ള പണം ഉണ്ടാക്കിയതും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതൽ പേരുടെയും വീഡിയോസ് കാണുന്നത്. അപ്പൊ ഇതുമായി സംബന്ധിച്ച് നോറ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജസ്റ്റ് അത് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
സംഭവം എന്താ വെച്ചാല് എന്റെ സോഴ്സ് ഓഫ് ഇൻകം സ്ട്രീമിങ്ങും സോഷ്യൽ മീഡിയയും അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഞാനിപ്പം എന്താ പറയാ, അല്ലാതെ ഇങ്ങനെ ചിട്ടിയെടുത്തതാക്കുകയാണെങ്കിൽ അത് ഞാൻ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ എന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്? ഇതാണ്.
അതെ.
അപ്പൊ ഞാൻ ഈ പോയിന്റ് പറയുമ്പോൾ ചിലർക്ക് അത് ക്ലിയർ ആവുന്നില്ല, എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് വലുതായി പോകുന്നു. ഇതിന്റെ ഒരു പ്രശ്നമാണ്. അപ്പം വീട്ടുകാര് കേറാത്തതിന്റെ കാര്യം വെച്ചാൽ എന്റെ പപ്പയ്ക്ക് ഈ ഒരു ഇതൊന്നും ആദ്യം ഇഷ്ടമല്ലായിരുന്നു. അവരിഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ പിന്നെ ബിഗ് ബോസിൽ വന്നതും.
അതെ.
ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞ എന്താ പറയുക, തിരിച്ചു ചെന്നിട്ട് ഇനി നീ സിനിമയിലേക്ക് അഭിനയിച്ചു, ലൈക്ക് അവര് ഭയങ്കര പ്രോഗ്രസ്ഡ് മൈൻഡായി.
അഭിനയിച്ചോ?
ഓക്കെ, ഞാൻ അവിടെ പറയുന്ന എന്റെ പാസ്റ്റും നടന്നുകൊണ്ടിരിക്കുന്ന എന്റെ പ്രസന്റും ആണ്.
ഇവിടെ പ്രസന്റ്. അത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം, നോറ വീട് എടുത്ത ടൈമിൽ നോറ പറഞ്ഞത്, ആ ടൈമിൽ നോറയ്ക്ക് എന്താണ് ഈ പറഞ്ഞ ചിട്ടിയും Income ഇല്ല, ചിട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചാ എടുത്ത.
Source of income.
പിന്നെ അത് അടച്ചു വീട്ടിയത് source of income social media streaming ആണ്.
Source of
ആൻഡ് ബൈ the way, ഞാൻ വീഡിയോ ചെയ്തപ്പോ അന്നും പറഞ്ഞിട്ടുണ്ട്, ടാങ്കോ ആപ്പിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇവരെ റിലേറ്റഡ് അല്ലാതെ ആ ഒരു ആപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്ത ഒരാളായിരുന്നു ഞാൻ. അന്ന് ചെയ്തപ്പോ പറഞ്ഞത് ബിവെയർ, നിങ്ങൾ ബിവെയർ ആയിക്കോ, ചില കാര്യങ്ങളൊക്കെ ടാങ്കോയിൽ വളരെ മോശമായിട്ടുണ്ട്. പക്ഷേ നോറയോ ജാസ്മിനോ ടാങ്കോ ആപ്പിൽ അങ്ങനെ ഒരു സംഗതിയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വീഡിയോസോ അല്ല ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലും അത് ഈ കാര്യത്തിൽ പറയാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ എന്റെ പ്രീവിയസ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. ഞാൻ ഇപ്പോഴും ചിലരുടെ വീഡിയോ കാണുമ്പോൾ എന്താ അറിയോ, ടാങ്കോ ആപ്പിനകത്ത് ചെയ്തിട്ടല്ലേ നീ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള ആപ്ലിക്കേഷൻസിനകത്ത് നിങ്ങൾ ആപ്പ് ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിയാൽ അതിനകത്ത് മറ്റേ എല്ലാ കുറെ സാധനങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
അതായത് നമുക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളടക്കം ആപ്പിന്റെ ഡിസ്ക്രിപ്ഷനിലകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോ ആ ആപ്പിലിരിക്കുന്ന നമ്മളൊക്കെ ഇപ്പൊ ആ സാധനങ്ങൾ ചെയ്തിരിക്കുന്നവരാണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല.
അപ്പൊ നോറ വളരെ കറക്റ്റായിട്ട് ഇവിടെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. അതിനു മുന്നേ ടാങ്കോ ആപ്പ് എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അതായത് പണം മേടിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നവരുണ്ട്, കൂടാതെ നല്ല രീതിയിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും, അതായത് നമുക്ക് പണം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ പണം ഏൺ ചെയ്തിട്ടാണ്, വളരെ മോശപ്പെട്ട രീതിയിൽ പണം ഏൺ ചെയ്തിട്ടാണ് നോറ വീട് കയറ്റിയത് എന്നാണ് പല വ്യക്തികളുടെയും അഭിപ്രായം. അതിനുള്ള മറുപടിയാണ് ഇപ്പൊ നോറ തന്നത്. അതായത് വീട് വെക്കാൻ വേണ്ടിയിട്ട് നോറ കുറെ ചിട്ടി ക്യാഷും അതുപോലെ തന്നെ ഗോൾഡും ഒക്കെ പണയം വെച്ചിട്ടാണ് വീട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള കടം, ആ ഒരു കടം വീട്ടിയത് ഇതുപോലെയുള്ള ലൈവ് സ്ട്രീം ചെയ്തിട്ടാണ്. അത് മോശപ്പെട്ടതല്ല, നല്ല രീതിയിലുള്ള, അതായത് ഡാൻസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അതായത് ടിക്ടോക്കിലൊക്കെ നമുക്കറിയാലോ അത്തരത്തിലുള്ള ഡാൻസും കാര്യങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പണം ഏൺ ചെയ്തിട്ടാണ് ഈ ഒരു കടം വീട്ടിയതെന്ന് നോറ പറയുന്നു. പക്ഷേ നോറയുടെ ഉപ്പക്ക് ആ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നോറയുടെ ഉപ്പ ആ ഒരു വീട്ടിലേക്ക് കയറാഞ്ഞത്. ഇപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നോറക്ക് വേണ്ട പോലെ എല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു പക്ഷേ മോശമായിട്ട് എന്തെങ്കിലും നോറ ചെയ്തിരുന്നുവെങ്കിൽ ഒരു ഫോട്ടോസോ ഒരു വീഡിയോസോ ഈ ഒരു ബിഗ് ബോസിന്റെ സമയത്ത് പുറത്ത് വരണമായിരുന്നു. കാരണം ഒട്ടുമിക്ക കണ്ടസ്റ്റന്റെയും എല്ലാ കാര്യങ്ങളും ഈ ഒരു ബിഗ് ബോസിന് വീടിനുള്ളിൽ ഇരുന്നപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പുറത്തു വന്നത്. അത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതിലുള്ള എല്ലാ കണ്ടസ്റ്റന്റെയും ഫാമിലി ഇഷ്യൂ വരെ പുറത്തു വന്നത് ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു സമയത്താണ്. അപ്പൊ നോറയുടെ ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ ഉണ്ടെങ്കിൽ അത് വരേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ പറയുന്നതിൽ അങ്ങനെ ഒന്നും വരാത്തത് കൊണ്ട് പറയുന്നതിൽ കുറച്ച് സത്യമുണ്ടെന്ന് തോന്നുന്നു. പല വ്യക്തികളും ഇത് വളരെ മോശമായ രീതിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അതെന്തോ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ ഒരു തെളിവുമില്ലാതെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നതാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. ഒരുപക്ഷെ നോറയെ കുറ്റപ്പെടുത്താമായിരുന്നു എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ ആരെങ്കിലൊക്കെ ഇങ്ങനെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ അതൊക്കെ പുറത്തു വരേണ്ടതായിരുന്നു ഈ ബിഗ് ബോസിന്റെ സമയത്ത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് നോറ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചേ മതിയാവുകയുള്ളൂ. ഒരുപക്ഷെ ഇനി അങ്ങനെ പുറത്തു വരികയാണെങ്കിൽ നമ്മൾ നേരെ തിരിച്ചും പറയേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനെ ആളുകൾ ചിക്കി ചകഞ്ഞെടുത്തോണ്ടേ ഇരിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അറിയും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.